Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് കാത്തിരുന്ന ഒരു പ്രൊഡക്റ്റ് എനിക്ക് കിട്ടി. സോ അതിൻ്റെ ഒരു സന്തോഷമാണ്. കാരണം ഒരു ടു ഇയേഴ്സ് ബാക്ക് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഒരു ടോണറും കൂടിയാണ്. അപ്പോൾ അത് അപ്പോൾ എല്ലാവരും ചോദിക്കാം, ഫേസ് ഷോപ്പിൻ്റെ അല്ലേ മാം യൂസ് ചെയ്യണേ? യെസ്, ഞാൻ അത് അത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് വർഷമായിട്ട്. Then അതിന് മുമ്പ് ഞാൻ ഫേസ് ഷോപ്പിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ടോണർ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അതും നമ്മളുടെ ഈ കൊറിയൻ ടോണറാണ്. സോ അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും ശരി, എന്തും നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കാത്തിരുന്ന് നമുക്ക് കിട്ടുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ. അത് എസ്പെഷ്യലി നമ്മളെപ്പോലെയുള്ളവർക്ക് ഈ പ്രൊഡക്റ്റ് കാണുമ്പോഴാണ് നാഗവല്ലി വരുന്ന പോലെയാണ് അവസ്ഥ. ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് എനിക്ക്. അപ്പോൾ ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് പ്രൊഡക്റ്റ് മാത്രം നമ്മൾ എന്തൊക്കെ ചെയ്താലും കാര്യമില്ല, സ്കിൻ കെയർ പ്രോപ്പറാക്കണം, സി ടി എം ചെയ്യുക, ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. ഞാൻ ഇത് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് എടുത്ത് പറയുന്നത്. അല്ല, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം എന്താണ് സി ടി എം എന്നുള്ളതും. ക്ലെൻസ് ചെയ്യണം, ടോൺ ചെയ്യണം, മോയ്സ്ചറൈസിങ് മോയ്സ്ചറൈസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് എല്ലാ വീഡിയോസിലും ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ക്ലെൻസിങ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ സ്കിന്നിനെ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ ഇപ്പോഴും സോപ്പ് യൂസ് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലാസ്സിൽ പോലും ഞാൻ ചോദിച്ചപ്പോൾ ഇപ്പോഴും ഒന്ന് രണ്ട് പേര് പറഞ്ഞു സോപ്പ് യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇല്ല, ഇപ്പോൾ ആരും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഫേസ് വാഷും ക്ലെൻസറൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ബട്ട് അത് അങ്ങനെയല്ല, ഇപ്പോഴും സോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റി. സോ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളുടെ സ്കിൻ ഡാമേജ് ആവാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ സോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പോൾ സോപ്പ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഫേസ് വാഷ് ആൻഡ് ക്ലെൻസർ ആണ് വേണ്ടത്. ക്ലെൻസറും ഫേസ് വാഷും തമ്മിലുള്ള ഡിഫറൻസും കൂടെ പറഞ്ഞുതരാം. ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ നമ്മുടെ സ്കിന്നിൻ്റെ ലെയർ ഏറ്റവും മേളിലാണ് നമുക്കത് ക്ലീൻ ആയിട്ട് വരുന്നത്. ക്ലെൻസർ എന്ന് പറയുമ്പോൾ ഡീപ്പ് ക്ലീനിങ് ആണ്. നമ്മൾ സ്കിന്നിൻ്റെ നമുക്ക് സെൽസിനകത്ത് കയറി നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത്, അതേ ഡബിൾ ക്ലീനിങ് എന്നൊക്കെ പറയില്ല, അതുപോലെ ഡീപ്പ് ക്ലീനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ cleanser morning and evening cleanser use ചെയ്യുക. Then അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഫേസ് വാഷ് എന്ന് പറയുന്നത് നമുക്ക് ഇടയ്ക്ക്, അതായത് നമ്മളിപ്പോൾ രാവിലെ ക്ലെൻസ് ചെയ്തു, ടോൺ ചെയ്തു, മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഉച്ചയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കൂടി സ്വെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്താൽ മതി. അതുപോലെ വൈകിട്ടാണെങ്കിലും നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോയി വന്നു, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിലും വൈകിട്ടാകുമ്പോഴേക്കും ഫേസ് ഒന്നുകൂടെ ഡള്ളാവുമല്ലോ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ഫേസ് വാഷ് മാത്രം യൂസ് ചെയ്ത് വാഷ് ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഫേസ് വാഷ് ആൻഡ് ക്ലെൻസർ നമുക്ക് യൂസ് ചെയ്യാം. കൂടാതെ ഞാൻ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, എന്താണ് ടോണർ, എന്താണ് മോയ്സ്ചറൈസർ, എന്തിനു വേണ്ടി മോയ്സ്ചറൈസർ, അതും കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ക്ലെൻസർ പറഞ്ഞ് തന്നിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ടോണർ എന്ന് പറയുന്നത് നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ സ്കിന്നിലുള്ള പോർസസ് എല്ലാം തന്നെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ സ്കിൻ ടോൺ നല്ല ഈവണാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ടോണർ. അൺഈവണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്കിന്നിനെ ഡാമേജിനെ റിപ്പയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ടോണർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സി ടി എം എന്നുള്ളത് സി എം എന്നൊന്നും നമുക്ക് ആക്കാൻ പറ്റില്ല. കുറേ പേര് അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്നോട്, ക്ലെൻസറും മോയ്സ്ചറൈസറും മാത്രം പോരെ, ടോണർ ആവശ്യമുണ്ടോ എന്നുള്ളത്. ടോണർ നിർബന്ധമായിട്ടും ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഏത് കാലത്താണ് എപ്പോഴാണെങ്കിലും ശരി, ഏത് രാജ്യത്താണെങ്കിലും എവിടെ പോയാലും ആദ്യം ചെയ്യുന്ന ഒരു കാര്യം, എല്ലാവരും കോമൺ ആയിട്ട് ആദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ് സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സി ടി എം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വൈറ്റമിൻ സിയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ പക്ഷേ ഇത് ചെയ്യാതെ നമുക്ക് വേറെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോണർ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് നമ്മൾക്ക് യൂസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ടോണർ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കാം മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ നമ്മളെ സ്കിന്നിനെ എന്ത് ചെയ്യുന്നു? ഹൈഡ്രേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. മോയ്സ്ചർ ഇല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഡെഡ് ആണെന്ന് പറയാം. കാരണം നമുക്കൊരു, ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതിന് മുമ്പ്, എന്നാലും ഞാൻ റിപ്പീറ്റ് ചെയ്യുവാണ്. നമ്മളൊരു ചെടിയൊക്കെ വെച്ചു, അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വരണം എന്നുണ്ടെങ്കിൽ അതിന് ആവശ്യത്തിന് വെള്ളം വേണം അല്ലേ? രണ്ട് ദിവസം നിങ്ങളൊരു പ്ലാന്റൊക്കെ വെച്ചിട്ട് അതിന് വെള്ളമൊന്നും ഒഴിക്കാതെ നോക്ക്, ഡ്രൈ ആയി കരിഞ്ഞു പോയി കളയും. നമ്മൾ അതുപോലെയാണ് നമ്മുടെ സെൽസ്. എപ്പോഴും നമുക്ക് ഈർപ്പം വേണം, നനവ് വേണം, എന്നാലാണ് നമ്മളെപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കുക. എല്ലാവരും ചോദിക്കും ഫേസ് എപ്പോഴും ഗ്ലോസി ആയിട്ട് വെക്കാൻ, ഗ്ലോ ആയിട്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അതിൽ ഒന്ന് മാത്രമേ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതി. മോയ്സ്ചറൈസർ എന്നുള്ളത് വളരെ വളരെ നമ്മളുടെ സ്കിൻ കെയറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. സ്കിൻ എല്ലാ പ്രായത്തിലും നമുക്ക് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ തന്നെ റിങ്കിൾസ് വരാതിരിക്കാനും നമ്മളുടെ ഏജ് എപ്പോഴും ഒരു നോർമൽ ലെവലിൽ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ബാലൻസ് ചെയ്യുന്നതാണ് നമ്മളുടെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. സോ അത് ഫേസിന് മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി, നമ്മളെപ്പോഴും കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡി ഫുള്ളായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കുക, അതിന് ബോഡി ലോഷൻ യൂസ് ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇത് ഇല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ക്ലെൻസിങ് മോർണിംഗ് ആണെങ്കിൽ cleansing, toning, moisturiser and sunscreen. ഇത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നത് നമുക്ക് എത്രത്തോളം നിർബന്ധമാണോ, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്? നമ്മളുടെ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലേ? ആഹാരത്തിൽ നിന്നാണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത് പറയില്ലേ. നമ്മൾ ഓടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എനർജി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഹാരം വേണം, ഭക്ഷണം വേണം. അതുപോലെ നമ്മളുടെ സ്കിൻ എപ്പോഴും അത് നല്ല ആക്റ്റീവായിട്ടും നല്ല ഗ്ലോ ആയിട്ടും എന്താ പറയുക, സ്കിന്നിലുള്ള സെൽസ് എല്ലാം തന്നെ ജീവനോടുകൂടി നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് മോയ്സ്ചറൈസറിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മോർണിംഗിൽ cleansing, toning, moisturiser and sunscreen. Sunscreen വിട്ടുപോകരുത്. നമ്മൾ എന്താണെങ്കിലും ശരി നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തേ പറ്റൂ, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സി ടി എമ്മിൽ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ, മോർണിംഗിൽ സൺസ്ക്രീൻ. ഈവനിങ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ. നിങ്ങൾ ബിഫോർ ബെഡ് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു എന്താ പറയുക ഒരു രീതിയിലുള്ള സിറവും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് എന്താണ് സി ടി എം മാത്രം ചെയ്താലും നമ്മുടെ സ്കിൻ എപ്പോഴും സൂപ്പർബായിട്ടിരിക്കുക. ഇനി ഞാൻ ഒരുപാട് വൈകിച്ച് വൈകിച്ച് പോകുന്നില്ല. ഇനി നമുക്ക് നോക്കാം. കാരണം നമ്മൾ ആദ്യമായിട്ട് ഒരു ടോണർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുമ്പോൾ ഈ ടോണർ എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്താണ് സി ടി എം, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് അവർക്ക് യൂസ്ഫുൾ ആവണം, അതുകൊണ്ടാണ്. സോ ഇനി നമുക്ക് നമ്മളുടെ ടോണർ പരിചയപ്പെടാം. എനിക്ക് ഭയങ്കര ഭയങ്കര പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് സീരിയസ്ലി. കാരണം നമുക്കിഷ്ടമുള്ളൊരു സാധനം നമ്മുടെ കൈ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഭയങ്കര വേറെയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം അതിനെ ടോണർ നമ്മൾ ചെയ്യണമെങ്കിൽ അതിന് ആദ്യം വേണ്ടത് ഇതുപോലെ കോട്ടൺ പാഡാണ്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ഞാൻ കോട്ടൺ പാഡ് പറയും. അപ്പോൾ എല്ലാവരും അത് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതുപോലെ വാങ്ങിച്ചു വയ്ക്കുക കേട്ടോ. ഇത് നല്ല പാഡാണ്. ഇതുപോലെ നമുക്ക് എല്ലാ ബ്യൂട്ടി ഷോപ്പുകളിലും കിട്ടും. ക്വാളിറ്റി കുറഞ്ഞത് കിട്ടും, പക്ഷെ അത് വേണ്ട, ഇച്ചിരി നല്ല ക്വാളിറ്റിയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ ഹൺഡ്രഡ് പാഡ്സാണ് വരുന്നത്. അപ്പോൾ ഞാൻ കമ്പനി കാര്യമൊന്നും പറയണില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കോട്ടൺ പാഡ് എടുക്കുക. ഇനിയാണ് നമ്മളുടെ പ്രൊഡക്റ്റ് ഞാൻ പറയാൻ പോകുന്നത്. ഷോ ഇത് കണ്ടോ, ഇത് നമ്മളുടെ ടോണി മോളിയുടെ റൈസിൻ്റെ ടോണറാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ കൊടു ഇതിൽ തന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ റൈസിൻ്റെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ടോണറാണ്. ഇത് സൂപ്പർ അമേസിങ് റിസൾട്ടാണ്. ഞാൻ ചുമ്മാ തള്ളിവിടൊന്നുമല്ല, because ഇത് എനിക്ക് എന്താ പറയുക റിവ്യൂ ചെയ്യാനായിട്ട് ആരും അയച്ചു തന്നതുമല്ല കേട്ടോ. ഇത് എവിടെയും ഇത് ആരും തന്നെ ഏത് ഇൻഫ്ലുവൻസേഴ്സും റിവ്യൂ ചെയ്ത് കണ്ടിട്ടുമില്ല ഞാനിതുവരെ. ഇത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതാണ്. തൗസൻഡ് ഫോർ ഫിഫ്റ്റിയോ എന്തോ വന്നിട്ടുണ്ട് എനിക്ക്. ആയിരത്തി നാനൂറ്റി അമ്പത് ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് വരും അത്രയും. കാരണം ഇതിൻ്റെ ചെറിയ ബോട്ടിലായിട്ടൊന്നും കിട്ടത്തുമില്ല. ഇത് ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണ് ഇത് വരുന്നത് കേട്ടോ. കാരണം ഇത് ഞാൻ രണ്ട് വർഷം മുമ്പ് യൂസ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഫേസ് ഷോപ്പിൻ്റെ ടോണറാണ് കൂടുതൽ എടുത്തുകൊണ്ടിരുന്നത്. Because ഇത് ഭയങ്കര കുറവ്, പിന്നെ അങ്ങനെ കിട്ടുന്നില്ല എനിക്ക്. എപ്പോഴെപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്യും, പിന്നെ നോക്കുമ്പോൾ ഇത് സ്റ്റോക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കുറച്ച് നിർത്തിയിട്ട് അതിന് വേണ്ടി തന്നെ ഫേസ് ഷോപ്പിൻ്റെ ഞാൻ ആ ടോണർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഫേസ് ഷോപ്പിൻ്റെ മോയ്സ്ചറൈസർ തന്നെയാണ് എടുത്തത്. പക്ഷേ ഞാനിത് എനിക്ക് ടോണർ ഇത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിത് എടുത്തു. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ശരിക്കും നമ്മളുടെ റൈസിൻ്റെ എക്സ്ട്രാക്റ്റ് തന്നെയാണ്. കാരണം നമുക്കെല്ലാവർക്കും ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം റൈസിൻ്റെ ഒരു ടോണറൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അതുപോലെ ചെയ്ത് വരുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഇത് നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റാ സമയമൊന്നും കിട്ടാ കിട്ടാറില്ലല്ലോ മിക്ക ആൾക്കാർക്ക്. അപ്പോൾ നമുക്കിതുപോലെയൊക്കെ ഇത് ഈ ഒരെണ്ണം വാങ്ങിച്ച് നമുക്ക് കുറേ ദിവസം നമുക്ക് വരികയും ചെയ്യും കേട്ടോ. ഇനി ഇത് എങ്ങനെയുണ്ട്, എങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. ഇത് കംപ്ലീറ്റ്ലി ഞാൻ വീണ്ടും പറയുകയാണ്, റൈസ് ഫെർമെൻറ്റഡ് ഫിൽട്രേറ്റ്. ഓക്കെ, റൈസിൻ്റെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ സ്കിന്നിനെ ഭയങ്കര സോഫ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആക്കും കേട്ടോ. സൂപ്പർ സോഫ്റ്റ് ആക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ അൺഈവൺ എല്ലാം മാറ്റാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ടാൻ ടാൻ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ടാൻ ഉള്ളവരുടെ കംപ്ലീറ്റ് ടാനും മാറ്റാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, സ്കിന്നിലുള്ള നമുക്ക് ചെറിയ ചെറിയ ഒരു ബ്ലാക്ക് ഡോട്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം മാക്സിമം കുറയ്ക്കും. മനസ്സിലായി? ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാനും നല്ലപോലെ നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങളത് യൂസ് ചെയ്താൽ അത് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരിക്കലും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നില്ല. സോ ഇത് യൂസ് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ യൂസ് ചെയ്ത് നോക്കൂ, എന്നിട്ട് പറയാം. അപ്പം ഞാൻ ഇതിൻ്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് മേടിക്കാൻ പറ്റുന്നവർ മേടിക്കാം കേട്ടോ. ടോണി മോളിയുടെ റൈസിൻ്റെ ടോണർ. ഓക്കെ, ഇനി ഇതെങ്ങനെ എടുക്കാമെന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അതിന് മുമ്പായിട്ട് നല്ലപോലെ എപ്പോഴും നമ്മൾ ടോണർ യൂസ് ചെയ്യുമ്പോൾ നല്ലപോലെ ഇങ്ങനെ ഷേക്ക് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഞാനിത് ഇന്നും ഇന്ന് എനിക്ക് എത്തിയതാണ് കേട്ടോ. ഞാനിത് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലെ കോട്ടണിൽ ഇങ്ങനെ എടുക്കാം. യെസ്, ഇത് നോക്കൂ, വീഴുണ്ടോ നോക്കട്ടെ. യാ, അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇപ്പോൾ കോട്ടൺ നല്ലതുപോലെ നനഞ്ഞു. സോ ഇത് നമ്മളിങ്ങനെ ഈ ഒരു രീ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളും നല്ലതുപോലെ പ്രസ് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. നമ്മളുടെ അതുപോലെ കണ്ണൊക്കെ അടച്ച് കണ്ണിന് മേളിൽ നന്നായിട്ട് പ്രസ് ചെയ്യുക. നമ്മളുടെ ലിപ്പ് എല്ലാവിടെയും ഇങ്ങനെ നന്നായിട്ട്, അതുപോലെ തന്നെ നമ്മളുടെ കഴുത്തിൻ്റെ ഭാഗം നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് അപ്പോഴേക്കും തന്നെ നമ്മളുടെ സ്കിന്നിലേക്ക് ഇത് അബ്സോർവ് ആയിട്ടുണ്ടാവും. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടും ഇത് വല്ല ഇത് പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് എത്രത്തോളം എന്നുള്ളത് എനിക്ക് കുറച്ചിത് നല്ല ടു ഡ്രൈ ആണെങ്കിൽ നമ്മളുടെ റൈസിൻ്റെ തന്നെ ഫേസ് ഷോപ്പിൻ്റെ ടോണർ എടുക്കുക. മനസ്സിലായോ? അത് കുറച്ചും കൂടി ഓയിൽ എഫക്റ്റാണ് വരുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർ അത് യൂസ് ചെയ്യുക. നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്ക് സൂപ്പർ ബെറ്റർ ആയിരിക്കും. നോർമൽ സ്കിന്നുകാർ പിന്നെ നോക്കേണ്ട ആവശ്യമേ ഇല്ല, ഇത് യൂസ് ചെയ്തു നല്ലതായിരിക്കും. അത് യൂസ് ചെയ്യണവരാണെങ്കിൽ നിങ്ങൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഇതും വേണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലപോലെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കഴുത്തിലെല്ലാം ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ഓൾറെഡി ചെയ്തിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്യുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അത്രയും എനിക്ക് കാണിക്കേണ്ട കാണിക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതുപോലെ ഒരു കോട്ടൺ ടോ കോട്ടണിൽ എടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ നമ്മൾ എടുക്കുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉള്ളിലേക്ക് വലിക്കില്ല. മനസ്സിലായി? കോട്ടണിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ സ്കിന്നിലേക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഇത് അബ്സർവേഷൻ നടക്കും, അബ്സോർവ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ടൺ മസ്റ്റായിട്ട് വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സൂപ്പർ അമേസിങ് ആയിട്ടുള്ള ടോണർ ചെയ്ത് നോക്കൂ, സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവും. എന്നിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് അറിയിക്കണം കേട്ടോ, കമൻറ്റ് ചെയ്ത് അറിയിക്കണം. കാരണം എല്ലാവരും ഫേസ് ഷോപ്പിൻ്റെ യൂസ് ചെയ്തിട്ട് എല്ലാവരും എന്നോട് പറയും മാം സൂപ്പർ ആയിട്ടുണ്ട്, നല്ല റിസൾട്ടാണ് എന്നുള്ളത് എല്ലാവരും പറയ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ളവർക്ക് ഇതൊരു കൊറിയൻ ടോണറും കൂടിയാണ്. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സെലിബ്രിറ്റി സീക്രട്ട് എന്നൊക്കെ പറയാം, അത്രയും. കാരണം അങ്ങനെ ഉള്ളവരൊക്കെ നോക്കി മേടിക്കുന്ന സംഭവം കൂടിയാണ് ഇതുപോലത്തെ ടോണറെല്ലാം തന്നെ. അപ്പോൾ ഞാൻ ഇത്രയും മതി ഇതിനെക്കുറിച്ച് പറയുന്നത്, കാരണം പ്രൊമോഷൻ വീഡിയോയ്ക്ക് പോലും ഇത്രയും പറയില്ല, അത്രയും നന്നായിട്ട് ഞാൻ പറയുന്നുണ്ട്. Because എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഈ- ഈ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ മേടിച്ചോ, യൂസ് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ കാണുന്ന എല്ലാവരും സൂപ്പർബായിരിക്കണം എന്ന് നമ്മുടെ ആഗ്രഹമാണ് അല്ലേ? എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ സ്കിൻ ടോണിനെത്തണം. സോ ആ രീതിയിൽ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് ബ്യൂട്ടി നോളജ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുക, സബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സൂപ്പർബായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ okay, bye bye, thank you.